ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വടക്കുംനാഥന്റെ തെക്കേ ഗോപുരനടയിൽ തുടർച്ചയായി 18-ാം വർഷവും തൃശൂർ സായാഹ്ന സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അത്തപ്പൂക്കളം ഒരുങ്ങി. 60 അടി വ്യാസത്തിൽ 1500 കിലോ പൂക്കൾ ഉപയോഗിച്ചാണ് പടുകൂറ്റൻ പൂക്കളം ഒരുക്കിയത്.
കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി സൗഹൃദ കൂട്ടായ്മ ഈ കൂറ്റൻ പൂക്കളം ഒരുക്കുന്നതിന്റെ തയ്യാറെടുപ്പുകളിലായിരുന്നു. കൂട്ടായ്മയിലെ 150-ഓളം പ്രവർത്തകർ ചേർന്ന് 6 മണിക്കൂറോളം നേരം നടത്തിയ കഠിനാധ്വാനത്തിനൊടുവിൽ പിറന്നത് അക്ഷരാർത്ഥത്തിൽ പൂക്കളാൽ തീർത്ത വർണ്ണവിസ്മയമാണ്. കോവിഡ് പ്രളയകാലത്ത് 2 തവണ മാത്രമാണ് പൂക്കളം ഒരുക്കാനാകാതെ പോയത്. പണപ്പിരിവ് നടത്താതെ കൂട്ടായ്മയിലെ അംഗങ്ങൾ സ്വന്തം പോക്കറ്റിലെ കാശ് മുടക്കിയാണ് പൂക്കൾ വാങ്ങുന്നത്. ഇത്തവണ അത്തപ്പൂക്കളത്തോടൊപ്പം വിപുലമായ പരിപാടികളാണ് സൗഹൃദ കൂട്ടായ്മ നടത്തുന്നത്.
ഈ പൂക്കളം തൃശ്ശൂരിന് മാത്രം സ്വന്തമായുള്ളതാണ്. തൃശ്ശൂരിന്റെ തനത് പൂക്കളമാണ്. മറ്റൊരു ജില്ലകളിലും കാണാൻ കഴിയാത്ത ഒരു വീട്ടുമുറ്റത്ത് ഒരുക്കുന്നത് പോലെ അമ്പലമുറ്റത്ത് ഒരു പൂക്കളം ഒരുക്കുവാൻ സാധിക്കുക, അതും സാംസ്കാരിക നഗരത്തിന്റെ തിരുമുറ്റത്ത് ഒരുക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ് സംഘാടകരായ ഞങ്ങൾക്കുള്ളത്. ഈ പൂക്കളം തൃശ്ശൂരിന്റെ സ്വന്തമാണ്. തൃശ്ശൂരിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു പൂക്കളമാണ്. ഇത് തൃശ്ശൂരിന്റെ ഒരു പരിച്ഛേദമാണ്.
എത്രാമത്തെ വർഷമാണ്?
ഈ പൂക്കളം 18 വർഷം പൂർത്തിയാവുകയാണ്. 18-ാമത് അത്തപ്പൂക്കളമാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. നീണ്ട 17 വർഷം കഴിഞ്ഞു. ഇനിയിപ്പോൾ 18-ാമത്തെ പൂക്കളം ഒരുങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഇതിന് മുമ്പിലുള്ളത് ഈ പൂക്കളം മാത്രമായി ചുരുക്കുന്നില്ല, ഇതൊരു അത്തഘോഷയാത്രയായി ഇക്കൊല്ലം ഞങ്ങൾ പരിണമിച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഉദ്ഘാടനം കഴിയുന്നതോടുകൂടി കുമ്മാട്ടികളടങ്ങുന്ന സംഘം തൃശ്ശൂർ നഗരത്തെ സ്വരാജ് റൗണ്ടിലേക്ക് ഇറങ്ങി ഇത് കോർപ്പറേഷൻ ഓഫീസ് ചുറ്റി വന്ന് വീണ്ടും മൈതാനിയിലേക്ക് പ്രവേശിക്കുന്നു. ഒപ്പം തന്നെ വൈകിട്ട് തൃശ്ശൂരിന്റെ മുൻ മേയറും അഭിഭാഷക കൂട്ടായ്മയും ചേർന്നൊരുക്കുന്ന തിരുവാതിരക്കളിയും ഈ വർഷത്തെ അത്താഘോഷത്തിന്റെ പ്രത്യേകതയാണ്.
പൂക്കളം കാണാനും ചിത്രങ്ങൾ എടുക്കാനും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേരാണ് തെക്കേ ഗോപുരനടയിലേക്ക് ഒഴുകിയെത്തുന്നത്.
You are watching VCV News.